നമ്മളെ വിച്ചിപ്പാന്റെ വീട്ടിലോട്ട് വന്നതാണ്. നമ്മൾ ശാന്തിനഗർ ഹൗസിംഗ് കോളനിന്റെ പ്രീ ഡിഗ്രി കാലഘട്ടം സ്പെൻഡ് ചെയ്ത അതാ റസിനമ്മ. എന്താണ് റസിനമ്മ? ഇതാ റസിനമ്മ, നമ്മളെ പഴയ നൊസ്റ്റാൾജിയ.
വണ്ടി അവിടെ കേട്ടാലോ?
റസിനമ്മ ഇവിടെ വന്നപ്പോ തന്നെ പഴയ ഓർമ്മകളാണ്.
പാർക്കിംഗ് ഉണ്ട് ഷബീക്കെ, ആ ഉള്ളോട്ടിട്.
എന്റെ ക്ലോസ് ഫ്രണ്ട് ഷാജി താമസിച്ച വീടാണ്. ഏതായാലും പണ്ട് താമസിച്ച വഴികളിലൂടെ ഒക്കെ ഒന്ന് നടന്ന് നോക്കുകയാണ് കേട്ടോ. കോളനി എന്റെ പ്രീ ഡിഗ്രി കാലഘട്ടം ഇവിടെ ആയിരുന്നു. അന്നത്തെ ഏറ്റവും വലിയൊരു ലക്ഷറി ഏരിയ ആണിത്, മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഞങ്ങളെ കൂടെ ഒരു സണ്ണി മാത്രമുണ്ട്. സണ്ണി എന്ത് ചെയ്യും, ഇവിടെ കള്ളിത്തുണിയിട്ട് നടക്കും. ബാക്കി എല്ലാവരും ഫുള്ള് ടിപ്പിലേ നടക്കുള്ളൂ വൈകുന്നേരം. ഇത് നമ്മളെ ഡിങ്കുവിന്റെ വീടായിരുന്നു. ഡിങ്കു ഡിങ്കു. ഇപ്പുറത്ത് നമ്മളെ തബ്രീസിന്റെ വീട്. തബ്രീസ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഫ്രണ്ടിന്റെ വീട്, സണ്ണീന്റെ വീട്, അനൂപിന്റെ വീട് അപ്പുറം. ഇത് ഞാൻ പണ്ട് ഞാനും നമ്മളെ തബ്രീസും ഇവരൊക്കെ പണ്ട് ഇവിടെ നിന്നായിരുന്നു ഞങ്ങൾ കളിക്കാറുള്ളത്, ക്രിക്കറ്റൊക്കെ കളിക്കാറുള്ളത്. അപ്പോൾ അത് കാണുമ്പോൾ ഇങ്ങനെ ഓരോ ഓർമ്മകളിങ്ങനെ വരിക. പണ്ട് അപ്രതീക്ഷിതമായി തബ്രീസ് നല്ലൊരു ബാറ്റുകാരനാണ്, നല്ലൊരു കളിക്കാരനാണ്. അപ്രതീക്ഷിതമായി ഒരു പ്രാവശ്യം അവന്റെ വിക്കറ്റ് തന്നെ എടുത്തു. അന്ന് ഞാൻ കുറച്ച് അഹങ്കരിച്ചു. അവൻ പറഞ്ഞാൽ വാ നമുക്കൊന്നുകൂടിയും കളിക്കാമെന്ന്. അങ്ങനെ ഞാൻ ബൗളെറിഞ്ഞ് അങ്ങനെ 6 സിക്സർ പറത്തിക്കൊണ്ട് റെക്കോർഡ് സൃഷ്ടിച്ചത് ഇവിടെ നിന്നായിരുന്നു. ഇതൊന്നൊരു മാറ്റമില്ല. ഇതിലിങ്ങനെ നടന്ന് നടന്ന് സെൻറ്റ് മേരീസ് കോളേജിലേക്ക് പോയ ഒരു കാലം ഇങ്ങനെ ഓർത്തു പോവുകയാണ്. വളരെ പണ്ട് നമ്മൾ സഞ്ചരിച്ചൊരു ഇടവഴിയാണ് ഇതൊരു കത്തീഡ്രലിലേക്ക് എത്തും. അവിടെ കാണുന്ന കത്തീഡ്രലിലേക്ക് എത്തുന്ന വഴിയാണ്. എനിക്ക് ഇവിടെ നിൽക്കാൻ അധികം സമയമല്ല. ഞാൻ കൂടുതൽ നിന്നാൽ ഇവിടുന്ന് എല്ലാവരോടും ഇതാക്കണ മോശമല്ലേ, അവരെ കാത്തിരിപ്പിക്കുന്നത് ശരിയല്ലല്ലോ.